ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് ആൾക്കാരിൽ ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നടുവേദന എന്ന് പറയുന്നത്, low back pain. So low back പെയിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും ട്രീറ്റ്മെൻറ്റും എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ നടുവേദന എന്ന് പറയുന്നത് ഒരു ലക്ഷണമാണ്. ഒരുപാട് രോഗങ്ങളിൽ ഈ നടുവേദന ലക്ഷണമായിട്ട് കണ്ടുവരാറുണ്ട്. പ്രായം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ ഒരു 50 എബവ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ മുട്ടുവേദനയും നടുവേദനയും ഒക്കെ കണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയൊന്നുമല്ല, ഒരു 25 ഏജ് മുതൽ ഈ നടുവേദനയും മുട്ടുവേദനയും ഒക്കെ കണ്ടുവരുന്നുണ്ട്. സോ നടുവേദന നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് നടുവിൻ്റെ ഭാഗത്തായിരിക്കും വേദന ഉണ്ടാവുന്നത്, മറ്റു ചിലർക്ക് രണ്ട് സൈഡിലായിട്ട് വേദന വരാറുണ്ട്. ഈ ഒരു വേദന കാലിലേക്ക് വരുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. സോ നമ്മൾ മനസ്സിലാക്കുക, എല്ലാം സെയിം അല്ല, ഡിഫറെൻ്റ് ആണ്. അതനുസരിച്ചിട്ടാണ് treatment എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചിലർക്ക് ഇതുപോലെ ഡിസ്കിലായിരിക്കും പ്രശ്നം വരുന്നത്, ചിലപ്പോൾ നട്ടെല്ലിൻ്റെ തേയ്മാനം കൊണ്ടോ. പക്ഷേ ഇതൊന്നും അല്ലാതെ തന്നെയും നടുവേദന മറ്റുള്ള രോഗങ്ങൾ കാരണം ഈ നടുവേദന വരാറുണ്ട്. സോ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നടുവേദനയുടെ കാരണങ്ങൾ, low back pain ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ആ ഒരു ജോബായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് തന്നെയാണ്. ചിലർക്ക് ഒരുപാട് ഭാരമേറിയ ജോലികളൊക്കെ ചെയ്യുന്നവരായിരിക്കും. അവർക്ക് കൂടുതലും ഈ നിന്നുകൊണ്ട് ജോലി ചെയ്യുമ്പോഴും ഒരുപാട് വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഈ നടുവേദന കണ്ടുവരാറുണ്ട്. മറ്റു ചിലർക്ക് ഒരുപാട് നേരം ഇരിക്കുമ്പോൾ നടുവിൻ്റെ അവിടുത്തെ ഒരു പ്രഷർ കാരണവും ഇതുപോലെ വേദന കണ്ടുവരാറുണ്ട്. ഇത് രണ്ടും അല്ലാണ്ട് വണ്ണം, ഭാരം തന്നെയാണ് ഇന്ന് ഒട്ടുമിക്ക രോഗങ്ങളുടെ ഒരു പ്രധാന പ്രശ്നം. ഈ വണ്ണം വയ്ക്കുന്നത് തന്നെയാണ്. വണ്ണം നല്ല രീതിയിൽ കൂടി നിൽക്കുന്നവർക്കൊക്കെ ഈ ഒരു നടുവിൻ്റെ ഭാഗത്ത് ഭയങ്കര ഒരു കടച്ചിലും വേദനയൊക്കെ അനുഭവപ്പെട്ട് കാണാറുണ്ട്. സോ ഇതൊന്നും കൂടാണ്ട് നമ്മൾ ആ നടുവ് ഇടിച്ചു വീഴുക, അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് തട്ടലോ മുട്ടലോ അങ്ങനെയൊക്കെ കിട്ടുക, അങ്ങനെയും നടുവേദന വരാറുണ്ട്. നടുവിൻ്റെ രണ്ട് സൈഡിലെ മസിൽസ് ഈ ഒരു എന്താ പറയുക വേദനയ്ക്ക് പ്രധാന ഒരു കാരണക്കാരാണ്. കാര്യം ആ മസിൽ പിടിച്ച് അവിടെ കിടക്കുമ്പോഴത്തേക്കും നടുവിൻ്റെ രണ്ട് സൈഡിലും എന്താ നമുക്കൊരു വേദന, അത് നമ്മൾ വിചാരിക്കുന്ന എന്തായിരിക്കും നടുവിൻ്റെ ഭാഗത്തായിരിക്കും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. നമ്മൾ പേഷ്യൻസിനൊക്കെ എക്സാമിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാകും ആ ഒരു മസിലിൻ്റെ ഭാഗത്തുള്ള ആ ഒരു പ്രശ്നമാണെന്നുള്ളത്. അത് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്കും പയ്യെ ആ നടുവിൻ്റെ ഭാഗത്ത് ആ ഒരു പിടുത്തം മാറാറുണ്ട്. സോ ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്. മെയിനായിട്ട് എന്താ weight കൂടുന്നതും അതുപോലെ നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലി കുറേ നേരം ഒരേ പൊസിഷനിൽ നമ്മൾ ജോലി ചെയ്യുന്നതാണ്, അല്ലാണ്ട് ജോലി ചെയ്യാണ്ടിരിക്കാനല്ല. കുറേ നേരം ഒരു പൊസിഷനിൽ കുറേ നേരം ഇരിക്കുന്നവർ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് ഇരുന്ന് ജോലി ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് എണീറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ ഒന്നൊരു മൂവ്മെൻറ്റ് കൊടുക്കാനോ ഒന്നും അവർ ചെയ്യാറില്ല. ആ ഒരു ഇരിപ്പിൽ അങ്ങ് ഇരുന്ന് മുഴുകി പോവാറുണ്ട്. നിന്ന് ജോലി ചെയ്യുന്നവർ അതുപോലെ തന്നെയാണ്, കുറേ നേരം നിൽക്കുക, ഒന്ന് റിലാക്സ് ചെയ്യാനൊന്നും അവർ ആ ഒരു ടൈം കണ്ടെത്താറില്ല.
സോ അതൊക്കെ തന്നെയാണ് ഇന്ന് നടുവേദനയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. രോഗലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നടുവേദനയെ നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. 6 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന നടുവേദന, 6 മുതൽ 12 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന നടുവേദനയും 12 ആഴ്ച അതിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ അതികഠിനമായ നടുവേദനയായിരിക്കും, വിട്ടുമാറാത്ത തരത്തിലുള്ള വേദനയായിരിക്കും. സോ ഇങ്ങനെയാണ് നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, നടുവേദന മറ്റു രോഗങ്ങളുടെ ആ ഒരു ലക്ഷണമായിട്ട് കണ്ടുവരാറുണ്ട് എന്നത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് മൂത്രത്തിൽ കല്ലോ മൂത്രത്തിൽ പഴുപ്പോ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കണ്ടീഷനിൽ ഇതുപോലെ നടുവിൻ്റെ ഭാഗത്തും അരക്കെട്ടിലും ഒക്കെ വേദന കണ്ടുവരാറുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് menstruation സമയത്ത് ഒരുപാട് ബ്ലഡ് പോകുന്നവരിലും അതുപോലെ menstruation പ്രോപ്പർ അല്ലാത്തവരിലും ഒക്കെ ഈ ഒരു വേദന നടുവിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ അത് എങ്ങനെ ഓരോ ആൾക്കാർക്കും അത് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർക്ക് ഈ ഒരു ആഴ്ചയ്ക്ക് മുന്നേ പീരീഡ്സ് ആവുന്നതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ വേദന വരാറുണ്ട്. പീരീഡ്സ് ആവുന്ന സമയത്ത് നല്ലപോലെ വയറുവേദനയും നടുവേദനയും ഒക്കെ കണ്ടുവരാറുണ്ട്. പിന്നെ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് gas ട്രബിൾ, ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ പോലുള്ള വയറ് സംബന്ധമായിട്ടുള്ള രോഗമുള്ളവർക്കും ഇതുപോലെ നടുവിൻ്റെ ഭാഗത്ത് ഒരു വേദന കണ്ടുവരാറുണ്ട്. നെക്സ്റ്റ് നമുക്ക് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലക്ഷണങ്ങളെ പറ്റിയിട്ട് പറയുമ്പോൾ ഓരോ ആൾക്കാരിലും ഡിഫറെൻ്റ് ആണ്. എങ്കിലും വളരെ കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇരുന്നിട്ട് എണീക്കുമ്പോൾ നടുവിൻ്റെ ഭാഗത്ത് ആ ഒരു പിടുത്തം കണ്ടുവരാറുണ്ട് ഒരുപാട് ആൾക്കാരിൽ. മറ്റൊന്ന്, രാവിലെ എണീക്കുമ്പോൾ അവിടെ ഒരു വേദനയും പേശി വലിഞ്ഞിരിക്കുന്ന പോലെ ഒരു തോന്നലും കണ്ടുവരാറുണ്ട്. നടക്കുമ്പോൾ വേദനയും അതുപോലെ ആ വേദന കാരണം തന്നെ നടത്തത്തിലൊരു വ്യത്യാസം ഇത്തരം നടുവേദന ഉള്ളവരിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വേദന കൂടുമ്പോൾ ആ ഒരു നടത്തത്തിൽ അവരൊരു വ്യത്യാസം താനേ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് ഗ്രാജ്വലി. കാലുകൾ ഉയർത്തുമ്പോൾ നടുവിനൊരു പിടുത്തവും വേദനയും അനുഭവപ്പെടാറുണ്ട്. നടക്കാനും അതുപോലെ കുനിയാനും നിവരാനും ഒക്കെ ആ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. വേദന എന്ത് ചെയ്യുക, കുറേ ആൾക്കാരിൽ കാലിലേക്ക് റേഡിയേറ്റ് ചെയ്യും. അത്തരക്കാരിലൊക്കെ നടുവിൻ്റെ ഭാഗത്ത് പിടുത്തമുള്ളതുപോലെ തന്നെ കാലിലേക്ക് അതങ്ങ് റേഡിയേറ്റ് ചെയ്ത് വരുന്നതും കണ്ടുവരാറ്. ഡിസ്കിന് പ്രശ്നമുള്ളവർക്കൊക്കെ സ്റ്റേജ് ഡിഫറെൻ്റ് ആണ്. സ്റ്റേജ് കൂടുന്തോറും അവിടെ ഓരോ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും. ഫസ്റ്റ് ഡീജനറേഷൻ വരും, അതിനുശേഷം ബൾജിങ്ങും ഹെർണിയേഷനും വന്നിട്ട് എന്താ സംഭവിക്കുക, ലാസ്റ്റ് ഓസ്റ്റിയോഫൈറ്റിന്റെ ഫോർമേഷൻ കണ്ടുവരാറുണ്ട്. ഇതാണ് ഡിസ്കിന്റെ പ്രശ്നമുള്ളവരിൽ കണ്ടുവരുന്നത് ആ ഒരു സ്റ്റേജസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ treatment പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് treatment പറയുന്നത്. സോ ചിലതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇരുന്നിട്ട് കുറേ നേരം ജോലി ചെയ്യുന്നവർക്ക് നടുവേദന വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മൂവ്മെൻറ്റ്, ആ മസിൽസിന് അവിടെ ഒരു മൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അവിടെ ഒരു നടുവിൻ്റെ ആ ഒരു പിടുത്തമൊക്കെ മാറിയിട്ട് ശരിയാകാൻ ചാൻസ് ഉണ്ട്. സോ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ weight കൂടുതലുള്ളവർ ആ ഒരു weight ഒരു 50% ഒരു 60% ഒക്കെ കുറയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു നടുവിൻ്റെ ആ ഒരു പിടുത്തം, മസിൽസിൻ്റെ ആ ഒരു പിടുത്തം മാറിയിട്ട് നിങ്ങൾക്ക് മൂവ്മെൻറ്റ്സ് ഈസി ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ വെയിറ്റും അതുപോലെ തന്നെ ജോലി, നിങ്ങൾ ആ ജോലി ചെയ്യുന്നത്, ഇരുന്ന് ജോലി ചെയ്യുന്നവർ കുറച്ച് നേരം മൂവ്മെൻറ്റ്സ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരേ പൊസിഷനിൽ നിന്ന് ജോലി ചെയ്യുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിന്ന് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ ഒന്ന് റിലാക്സ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം അവിടെ ഒരു കംപ്രഷൻ വരികയാണ്.
നടുവിൻ്റെ ഭാഗത്ത് ഒരു പ്രഷർ വരുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. സോ ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി നമുക്ക് എന്തൊക്കെയാന്ന് നോക്കിയാൽ എക്സസൈസ്, തീർച്ചയായിട്ടും നിങ്ങൾ ശരിയായിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ്, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ കൊണ്ട് കഴിയാത്തതും അതോ നിങ്ങളുടെ ആ ഒരു കണ്ടീഷനിൽ ചെയ്യാൻ പാടില്ലാത്ത എക്സസൈസും ചെയ്യുമ്പോഴാണ് ഇത്തരം വേദനകൾ കൂടുന്നതും നിങ്ങൾ എക്സസൈസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വേദന കൂടി എന്ന് പറയുന്നത്. സോ ആ കാര്യം നിങ്ങൾ ഇപ്പോൾ മസിൽസിന്, ആ നടുവിൻ്റെ ചുറ്റിലുമുള്ള മസിൽസിനാണ് പ്രശ്നമുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ointments ഉം തൈലവും ഒക്കെ കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് കണ്ടീഷൻ ഓരോ ഡോക്ടേഴ്സിനെ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാകുന്നതായിരിക്കും. മറ്റേ നടുവിന് കുറച്ച് ഡീജനറേഷനും കാര്യങ്ങളും ഡിസ്കിന് പ്രോബ്ലം തേയ്മാനം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഡോക്ടറെ കാണുക. പ്രോപ്പർ ആയിട്ടുള്ള treatment, ട്രാക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, ഒരു ഡോക്ടർക്ക് അറിയാം എന്തൊക്കെ രീതിയാണ് ചെയ്യേണ്ടത്, കണ്ടീഷൻ വെച്ചിട്ട് സ്റ്റേജൊക്കെ നോക്കിയിട്ട്. നടുവേദന ഉള്ളവരെ കിടക്കുന്ന ആ ഒരു പൊസിഷൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കട്ടിലിൽ കിടക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തലയണ വെച്ച് കിടക്കുന്നതും തലയണയുടെ പൊസിഷനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് നടുവേദന ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ് തടിക്കട്ടിലിൽ നിങ്ങൾക്ക് കിടക്കാം. ബെഡ് മാറ്റിയിട്ട് തടിക്കട്ടിൽ നിങ്ങൾക്ക് കിടക്കാം. അതും ചിലർക്ക് നല്ല രീതിയിലൊരു മാറ്റം കൊണ്ടുവരും. തലയണയുടെ ആ ഒരു പ്രശ്നവും നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പ്രോപ്പറായിട്ട് കഷായങ്ങൾ ഉള്ളിലേക്ക് എടുത്ത് ആ ഒരു പ്രോപ്പറായിട്ടുള്ള treatment ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക, നല്ല രീതിയിലൊരു മാറ്റം കിട്ടുന്നതായിരിക്കും. ഈ നടുവേദന ആദ്യത്തെ കണ്ടീഷനിലൊക്കെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നവരിൽ നടുവേദനയുടെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളും ലക്ഷണങ്ങളും treatment എന്ന് പറയുന്നത്. സോ മറ്റ് സ്റ്റേജസ് മാറും തോറും ഇതിൻ്റെ കാരണങ്ങളൊക്കെ മാറും. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയാണ് ഇത് നോക്കേണ്ടത്, എങ്ങനെയാണ് ഒരു treatment നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.